സഹോദരങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പട്ടണക്കാട് പഞ്ചായത്ത് ഒന്നാം വാർഡിൽ നടന്ന പഞ്ചായത്ത് വാർഡ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് സ്ഥാനാർത്ഥികളും രണ്ട് സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. ഒരാൾ എ എന്ന സമുദായത്തിലും മറ്റ് രണ്ട് പേർ ബി എന്ന സമുദായത്തിലും പെട്ടുന്നു എന്നങ്ങനെ നിങ്ങൾ കരുതുക. അപ്പോൾ ബി എന്ന് പറയുന്ന സമുദായത്തിലെ അംഗങ്ങൾ രണ്ടായി തിരിഞ്ഞു. ബി വണ്ണിനും ബി ടുവിനും അവർ മത്സരിച്ച് വോട്ട് ചെയ്തു. എന്നാൽ എ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എക്ക് എയുടെ സമുദായ അംഗങ്ങളെല്ലാം പൂർണ്ണമായി വോട്ട് ചെയ്തു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ളവർ ഒരുപക്ഷെ എക്ക് വോട്ട് ചെയ്ത് കാണുകയില്ല. ഫലം എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഫലം എക്ക് അനുകൂലമായിരുന്നു. മറ്റൊന്ന് രാഷ്ട്രീയമായ ഒരു കാര്യമാണ്. കേരളത്തിലെമ്പാടും വന്ന റിസൾട്ടുകൾ പരിശോധിച്ചാൽ യു ഡി യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു വിജയമാണ് ഉണ്ടായത്. അത് കൊള്ളാം, തരക്കേടില്ല. ഇപ്പോൾ നമ്മൾ ഉടനെ തന്നെ ആലോചിക്കണേ, എന്താ എൽ ഡി എഫിന് കുഴപ്പം പറ്റിയത്? എൽ ഡി എഫിന് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. അവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വന്നു. ജനനന്മയ്ക്ക് ആവശ്യമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. വികസന പ്രവർത്തനങ്ങളിലാണെങ്കിൽ ഇത്രയധികം മുന്നോട്ട് പോയ ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പക്ഷേ ആ ഗവൺമെൻറ് പരാജയപ്പെട്ടു. ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്നല്ല, അതിൻ്റെ പ്രവർത്തകർ നിന്ന് മത്സരിച്ച വാർഡുകളിൽ അവർക്ക് വോട്ടുകൾ കുറഞ്ഞു. അപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഘടകം എന്താണ്? കഴിഞ്ഞ പത്ത് വർഷമായി ഭരണത്തിലില്ലാത്ത, അല്ലെങ്കിൽ ഭരണത്തിലേറണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന കോൺഗ്രസും യു ഡി എഫ് എന്ന് പറയാം. യു ഡി എഫിൽ ഒരുപാട് ഘടകകക്ഷികളുണ്ടല്ലോ. യു ഡി എഫും എൻ ഡി എയും, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്, അത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ളതാണ്. അവർ പരസ്പരം തീരുമാനിക്കുകയാണ്, ഇങ്ങനെ അങ്ങോട്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്താൽ എന്ത് സംഭവിക്കും? ജീവിതത്തിലൊരിക്കലും നമുക്ക് തിരിച്ചു വരാൻ പറ്റുകയില്ല.
അതുകൊണ്ട് അവരുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന നമ്മൾ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വഴങ്ങിയാൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാനാവൂ. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടന്നു. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? കേരളമെമ്പാടും അവർക്ക് അനുകൂലമായ വിവരമുണ്ട്, വിജയമുണ്ടായി. എന്താണ് ആ ഡീൽ എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്താണ് ഡീൽ? നിങ്ങൾ ജയിക്കുന്ന ജയിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് നിർത്തുന്ന സ്ഥാനാർത്ഥികൾ തീർച്ചയായും അതിദുർബലന്മാരായിരിക്കും. എന്നാൽ സമൂഹത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ആളുകളായിരിക്കില്ല. അങ്ങനെ പരസ്പരം നിർത്തുകയാണ് ചെയ്തത്. തിരിച്ചു അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവരുദ്ദേശിച്ചതുപോലെ റിസൾട്ടിനെ കൊണ്ടുവരാൻ പറ്റി. തിരുവനന്തപുരം ജില്ല നോക്കുക. തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി വിജയിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ കുറവ് വന്നതായിട്ട് അവിടെ കാണുന്നില്ല. എന്നാൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? യു ഡി എഫിന് വോട്ടില്ലായിട്ടാണോ? അല്ല, യു ഡി എഫിന് വോട്ടുണ്ട്. പക്ഷേ അത് വേണ്ട വിധം വിനിയോഗിക്കാൻ തക്ക രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി പ്ര സ്ഥാനാർത്ഥി നിർത്തൽ, സ്ഥാനാർത്ഥി സന്നിവേശം അവിടെ ഉണ്ടായില്ല. അതിൻ്റെ ഫലമായിട്ട് അവർ മൂന്നാം സ്ഥാനത്ത് പോയി. ഇത് കേരളത്തിലെമ്പാടും സംഭവിച്ചിട്ടുണ്ട്. അപ്പം അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയിൽ യഥാർത്ഥത്തിൽ യു ഡി എഫും എൻ ഡി എയും തമ്മിലുണ്ടായ അവിഹിത കൂട്ടുകെട്ട്, അവിഹിത മായിട്ടുള്ള ചില ഇടപാടുകളാണ് ഇങ്ങനെയൊരു സ്ഥിതി കേരളത്തിലുണ്ടാക്കിയിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാൻ ഇന്നത്തെ ജനങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ കുപ്പായം തര തയ്പ്പിച്ച് നടക്കുകയാണല്ലോ. എനിക്ക് തോന്നുന്നത് എല്ലാ കോൺഗ്രസ്സുകാരും ഇപ്പോൾ കുപ്പായം തയ്പ്പിച്ച് കഴിഞ്ഞു എന്നാണ്. മുഖ്യമന്ത്രിയാകാൻ രമേശ് ചെന്നിത്തല ഒരല്പം പിന്നോട്ട് പോയിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ ശ്രമങ്ങളിലൊന്നും അത്ര വലിയ ഒരു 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 ഗരിമ ഉണ്ടാവുന്നില്ല.
ആ വന്നാ പിന്നെ
എന്നാൽ എന്നാൽ പിന്നെ കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നുണ്ട്.
എപ്പോ
എന്നാൽ അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ
കാണുന്നില്ലല്ലോ.
പിന്നെ വി ഡി സതീശൻ ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. എന്താണ് ആ പൊതു സ്വഭാവം? ഇടതുപക്ഷ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പ്രവർത്തനം പ്ലാൻ ചെയ്ത് അവതരിപ്പിച്ചാൽ ഉടനെ തന്നെ അതിഗംഭീരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് ആദ്യകാലത്ത് നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ ഒരു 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 പ്രത്യേകതയായിരുന്നു. എന്ത് കണ്ടാലും ഉടനെ തന്നെ ഇന്ന് ഒരു കാര്യം കൊണ്ടുവരും, ഉടനെ പിറ്റേ ദിവസം തന്നെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നു. എ ഐ ക്യാമറ, അങ്ങനെ ഓരോ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് അഴിമതി ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതിനു മുമ്പോ അതിനു മുമ്പ് സ്വർണ്ണ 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 സ്വർണ്ണക്കടത്ത് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോയി, പിന്നെന്താ ഖുറാനിൽ കടത്തി എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു. അതിനൊന്നും യഥാർത്ഥത്തിൽ ആ അഴിമതിക്ക് അവർ പറഞ്ഞപ്പോഴുണ്ടായ ആ ഒരു കോളിളക്കമല്ലാതെ പിന്നീട് യാതൊരു തെളിവും ഉണ്ടായില്ല. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും വന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അവർക്ക് കേരളം പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടൽ. ബി ജെ പിയുടെ നിലപാടെന്താ? ബി ജെ പിക്ക് എന്നും അന്നും ഇന്നും ഒറ്റ നിലപാടേ ഉള്ളൂ. വിശ്വാസം, ആചാരം, ആരാധനാലയം ഇവ വിട്ടൊരു കളി ഇല്ല. അവിടെയുള്ള ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ അത് പറഞ്ഞ് കയ്യിലെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു നയമല്ലാതെ അവർക്ക് വേറൊരു നയവുമില്ല. ഒരു നയവും ഇതുവരെ അവർ പറഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ ബദൽ പ്രകടന പത്രിക വരുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും അവർ ചെയ്യാൻ പോകുന്നെന്നുള്ളത്. ഇപ്പോൾ വിശ്വാസം വിശ്വാസികളെ കയ്യിലെടുക്കുക എന്നുള്ളതാണ്, വിശ്വാസികളെ പിന്നിൽ അണിനിരത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. തൃശ്ശൂരിൽ നടന്നത് തൃശ്ശൂരിൽ നടന്നത് എന്താണ്? തൃശ്ശൂരിൽ നടന്നത് ഉള്ള പള്ളികളായ പള്ളികളിലെല്ലാം സുരേഷ് ഗോപി പോയി കിരീടം കൊടുക്കുന്നു. പിന്നെ പിന്നെ ഇത് പൂരം നടന്നപ്പോൾ അവിടെ ഉണ്ടാകുന്ന ചില സംഭവങ്ങളെല്ലാം പർവ്വതീകരിച്ച് ഈ ഗവൺമെൻറ്റിന് യാ യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രചാരണവും മറ്റുമൊക്കെ നടത്തി എങ്ങനെയും പത്ത് വോട്ട് സംഭവം എടുക്കുക എന്നുള്ളതാണ്. ശബരിമലയിലെ പ്രശ്നം എന്താണ്? ശബരിമലയിലെ പ്രശ്നം ഇതുപോലെ തന്നെയാണ്.
സത്യത്തിൽ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? സുപ്രീം കോടതി വിധിക്കെതിരായിട്ടല്ലേ അവർ പ്രവർത്തിച്ചത്? പക്ഷേ അതിന് വിശ്വാസികളുടെ എന്താ പറയേണ്ടത്, വിശ്വാസികളുടെ വിശ്വാസമുണ്ടെന്നാണ് അവർ പറയുന്നത്. വിജയൻ ഗവൺമെൻറ് അത് തിരുത്തി. എങ്ങനെ തിരുത്തിയത്? അവർ ആഗോള അയ്യപ്പ സംഗമം നടത്തി. എന്തുകൊണ്ട്? വിശ്വാസികൾക്കെതിരായിട്ടാണ് വിജയൻ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നതെന്ന ആ തെറ്റായ ധാരണയെ പൊളിച്ചെഴുതാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ചെയ്ത ഒരു കാര്യമാണത്. അതല്ലെങ്കിൽ തന്നെയും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെതിരെ എപ്പോഴും ഉന്നയിക്കുന്നൊരു ആശ ആരോപണമാണ് അവർ ആരാധനാലയങ്ങളെ എതിർക്കുന്നു, പിന്നെയോ വിശ്വാസങ്ങളെ തകർക്കുന്നു എന്നെല്ലാം പറയാറുണ്ട്. അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകളെല്ലാം ഭരിക്കുന്ന ചൈനയിലോ റഷ്യയിലോ പോളണ്ടിലോ ഒക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. അന്വേഷിച്ചാൽ അറിയാം അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആരാധനാലയങ്ങളുള്ളത്. ഒരാൾക്കും വിശ്വാസത്തിൻ്റെ പേരിലവിടെ എന്താ എന്താ ഒരു വിവേചനവും അനുഭവപ്പെടുന്നില്ല. തന്നെയുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വസംഹിതയിൽ തന്നെ ഉള്ളതാണ് വിശ്വാസികളുടെ ആ വിശ്വാസത്തിന് ഭംഗം വരുമ്പോൾ അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അവരുടെ മുമ്പിൽ ഉണ്ടാകുമെന്നുള്ളത് അത് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ കാലാകാലങ്ങളായി പ്രചരിപ്പിച്ചു വന്ന പ്രചരിപ്പിച്ചു വരുന്ന ഇത് ഇപ്പോഴും തട്ടി മൂളിക്കുകയാണ്. ഇരിക്കട്ടെ, ഇതെക്കാലവും മുന്നോട്ട് പോകുമെന്ന് ഇവർ കരുതരുത്. ഈ ഇടതുപക്ഷ ഗവൺമെൻറ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ജനങ്ങൾക്ക് വേണ്ടി? ചെയ്തിട്ടുണ്ടോ ഇല്ല ചോദിച്ചാൽ ഒന്നുമില്ല എന്നാണോ ഇവരുടെ ഉത്തരം? ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തെല്ലാമാണ് എന്നത് സംബന്ധിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാവണം. അപ്പോൾ ഈ രണ്ട് കൂട്ടരും കൂടി, എൻ ഡി എയും യു ഡി എഫും കൂടി കേരള ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനും അസ്ഥിരപ്പെടുത്താനും സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാനും എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ നടപടികൾ മാത്രം മതി ഇവർക്കെതിരെ ജനവികാരം ആഞ്ഞടിക്കാൻ. അതിൻ്റെ ഇടയിൽ അവരുടെ ഈ കുബുദ്ധി തന്ത്രങ്ങൾ എന്തായിരുന്നു അത്? അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം, പരസ്പര സഹകരണ രാഷ്ട്രീയം, സഹകരണാധിഷ്ഠിതമായ മത്സരം, അതൊക്കെ അവർ പയറ്റും. അങ്ങനെ പയറ്റുമ്പോൾ അത് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് ശക്തി ഉണ്ടാകണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എൻ്റെ വാർഡിൽ എന്താ സംഭവിച്ചത്? എൻ്റെ വാർഡിൽ രണ്ട് പ്രബല സമുദായങ്ങൾ തമ്മിലുള്ള മത്സരത്തിൽ ഒരു സമുദായത്തിലെ രണ്ട് പേർ തമ്മിൽ മത്സരം വന്നപ്പോൾ അവിടെ അവർ രണ്ടുപേരും തോൽക്കുകയും മറ്റൊരു സമുദായത്തിലെ ആൾ ഉയർന്നു വരികയും ചെയ്തു. അതിനു പുറമെ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഡീലനുസരിച്ച് അന്ന് ബി ജെ പി ജയിച്ചിരുന്നു. അപ്പോൾ അത് ജയിപ്പിച്ചത് കോൺഗ്രസ്സുകാരാണ്. അതിന് പ്രത്യുപകാരമായി അവരുടെ സ്ഥാനാർത്ഥി ഏറ്റവും ദുർബലമായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് നിർത്തുകയും ചെയ്തു. എന്നിട്ട് അവരുടെ വോട്ടുകൾ പിന്നെ കോൺഗ്രസിന് കൊടുക്കുകയാണ് ചെയ്തത്. ഇതാണ് ഈ വാർഡിൽ നടന്നത്. ഇത് തന്നെയാണ് നമ്മൾ അരി വെന്തോ നോക്കുന്നത്. ഓരോ അരി എടുത്ത് നെക്കി നോക്കിയിട്ടാണോ? അല്ലല്ലോ. കേരളത്തിലെമ്പാടും നടന്നിരിക്കുന്ന ഈ വേഷപ്പകർച്ച, ഈ എന്താ പറയേണ്ടത്, ഈ പ്രച്ഛന്ന പ്രച്ഛന്ന വേഷ പ്രകടനം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.